ഇതാരോടാ പറയണേ? ഇതാരോടാ പറയണേ? വിവാഹത്തിന് പള്ളിയിൽ പോയിരിക്കും, നാട്ടുകാരെ മുഴുവനും വിളിച്ചു വരുന്നത് കണ്ടാ പടച്ചവനെ പുതിയാപ്പളല്ലോ സിനിമാ താരങ്ങൾ വരുന്നത് പോലെ ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വരും. പള്ളിക്കകത്ത് കൊണ്ടുവന്ന് കാഴ്ച വസ്തുവിനെ പോലെ ഇരുത്തും. അവസാന നിക്കാഹിന്റെ സമയമാകുമ്പോ പള്ളിയിലെ ഖത്തീബ് ചോദിക്കും മഹർ എത്രാന്ന്. വായും തുറന്നിരിക്കാം മഹർ ചോദിക്കുമ്പോ. എടാ മഹർ എത്രയാടാന്ന് ചോദിക്കുമ്പോ കണ്ണ് തെള്ളികെട്ട് വെടികൊണ്ടവനെ പോലെ ഇരിക്കുന്ന ചില ആണുങ്ങളുണ്ട്. വാപ്പാനോട് ചോദിക്കും വാപ്പ മഹർ എത്രാന്ന്. വാപ്പ ഒന്ന് കെട്ടിയതാ, എന്നിട്ടും ചോദിക്കാം മഹർ എന്നാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹർ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ നാട്ടിലൊക്കെ അറിയണം. ഇവിടെ എങ്ങനെയാണ് മഹറൊക്കെ? പിന്നെ കൃത്യ ചില സ്ഥലങ്ങളിൽ നിശ്ചിത മഹറുണ്ട്. 5 പവൻ 10 പവൻ കൊടുത്തേ പറ്റൂ, കൊടുത്തേ പറ്റത്തുള്ളൂ. എവിടെ വെച്ച് കൊടുക്കണം എന്നറിയോ? പള്ളി നിക്കാഹ് നടക്കുന്ന സമയത്ത് ഇങ്ങനെ എടുത്ത് കാണിക്കണം. 5 പവൻ ഇങ്ങനെ എല്ലാവരും നാട്ടുകാരെ ഇങ്ങനെ കാണിക്കണം. ആരാ പറഞ്ഞ കാണിക്കണോ? ആരാടാ പറഞ്ഞത്? മഹർ എന്ന് പറഞ്ഞ എന്താ? ആർക്കാ കൊടുക്കേണ്ടത്? ആർക്കാ കൊടുക്കേണ്ടത്? പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ഞങ്ങളുടെ നാട്ടിൽ 10 പവനാ മഹർ കൊടുക്കണം. എന്റെ സഹോദരിയുടെ കെട്ടുതാലി വിറ്റിട്ടാ ഞാൻ മഹർ വാങ്ങിക്കൊടുത്തത്. കാരണം നാട്ടുകാരുടെ മുന്നിൽ നാണക്കേട്. മഹർ ആർക്കാ കൊടുക്കണ്ടേ? പെണ്ണിന്റെ വാപ്പായ്ക്കാ. പെണ്ണിന്റെ വാപ്പായ്ക്കാ മഹർ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പൈസക്കാ മഹർ കൊടുക്കണ്ടേ? എടാ മഹർ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? അതിന് നിശ്ചിത ഒരു അളവില്ല, നിശ്ചിത ഒരു അളവില്ല. എടാ സ്വന്തമായിട്ട് ഹലാലായ മാർഗത്തിലൂടെ അധ്വാനിച്ചത് 10 രൂപയാണെങ്കിൽ 10 രൂപയാ, അത് കൊടുത്താൽ മതി മഹർ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് പള്ളി കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാനുള്ള വസ്തുവല്ല. വിവാഹത്തിന്റെ നിക്കാഹിന്റെ സമയത്ത് ഇന്നതാണ് മഹർ എന്ന് പറയണമെന്നേ ഉള്ളൂ. മഹർ കൊടുക്കേണ്ടത് ഭാര്യയുടെ കയ്യിലാ, ഭാര്യയുടെ കയ്യില്. അള്ളാഹുവെ പടച്ചവനെ മണിയറയ്ക്കകത്ത് കടന്നു ചെല്ലുമ്പോ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, ഇതെന്റെ മഹർ, ഇതേ എന്റെ കയ്യിലുള്ളൂ, 10 രൂപയെങ്കിൽ 10 രൂപ. മോളെ ഇനി ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, ഞാൻ നിന്നെ മരിക്കണ കാലം വരെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുന്ന ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി. ഭാര്യ തൃപ്തിപ്പെട്ട അതിനാ മഹർ എന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദം നബി ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹ കൊടുത്തത് സലാത്തായിരുന്നടാ പൊന്നുമോനെ. എത്രയോ ഹദീസിന് എത്രയോ സഹാബാക്കൾ കൊടുക്കാൻ പൈസ ഇല്ലാതെ മഹറായിട്ട് കൊടുത്തത് ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിനക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാം. ഇതിനാ മഹർ എന്ന് പറയുന്നത്. സ്വന്തമായി അധ്വാനിച്ച ഹലാലായ മാർഗത്തിലൂടെ ഉള്ളത് അത് എന്താണോ അത് ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് തൃപ്തിപ്പെടുത്ത്, അതിനാണ് മഹർ എന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ പല പണ്ഡിതന്മാർ കാരണമായി യുവാക്കൾ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും പോകുന്ന അവസ്ഥകളുണ്ടാകുന്നു. അതിവർ മനസ്സിലാക്കുന്നില്ല. ഇവർ ദീനിൻ്റെ പ്രചാരകരാണ്. കണക്കിൽ ഇവർ ദീനിനെ പ്രചരണം ചെയ്യണം, ദീനിലേക്ക് ഒരുപാട് ആൾക്കാർ വരേണ്ടതാണ്. വരുന്നത് വിട്ട് ഇവിടെ ഉള്ളത് തന്നെ അങ്ങോട്ടിങ്ങനെ പോകാൻ തുടങ്ങുന്ന അവസ്ഥയാണ്.
ഇവിടെ ഒരു നിക്കാഹ് നിങ്ങൾക്ക് കാണാം. ഈ നിക്കാഹിന് കൊടുക്കേണ്ട മഹർ, ആ മഹർ അവിടെ എന്താണോ ഉള്ളത്, സ്വർണ്ണമാണെങ്കിൽ സ്വർണമെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ പറയുന്നതോ അതിൻ്റെ ആ സ്വർണത്തിൻ്റെ വാല്യൂ എത്ര ലക്ഷമാണ്, അതിനെ വിളിച്ച് മൈക്കൽ പറഞ്ഞ് വിവാഹം നടത്തുന്ന ഒരു രംഗം കാണുക.
4.5 ലക്ഷം രൂപ വില വരുന്ന ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി 4.5 ലക്ഷം രൂപ വില വരുന്ന ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി
ബഹുമാനമുള്ളവരെ, ഇവർ ചെയ്തത് എത്ര വലിയ തെറ്റാണ്. തെറ്റിനെ തെറ്റ് എന്നല്ലാതെ വേറെ എന്താണ് പറയേണ്ടത്? മുസ്ലിയാക്കന്മാർ ചെയ്തതെല്ലാം ശരിയാണ്, സാധാരണക്കാർ ശബ്ദിക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഇവരുടേത്. വല്ലാത്തൊരവസ്ഥയാണ്. നിക്കാഹിനെ ഞാൻ ആദ്യമായിട്ട് കേട്ടതാ. നിക്കാഹിന് അവിടെ എന്താണ് മഹർ വെച്ചിട്ടുള്ളത്? ഒരു സ്വർണ്ണ വളയാണെങ്കിൽ സ്വർണ്ണവള എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വർണ്ണമാലാണെങ്കിൽ സ്വർണ്ണമാല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, മോതിരമാണെങ്കിൽ മോതിരമെന്ന്. അതൊരു വെളിപ്പെടുത്തേണ്ടതുണ്ട്. അവിടെ എന്താ പിന്നെ അത് ഇല്ലാണ്ടായാൽ എന്താണ് എന്നുള്ള ഒരു പ്രൂഫ് വേണമല്ലോ. ഇത്ര ലക്ഷമെന്ന് പറഞ്ഞ് 4 ലക്ഷമോ 4.5 ലക്ഷമോ എന്തോ ഒരു കണക്ക് പറയുന്നു അവിടെ. അത്ര ലക്ഷത്തിൻ്റെ സ്വർണമം മഹർ വെച്ചു എന്ന്. ആ മഹർ വെച്ചുകൊണ്ട് നിക്കാഹ് നടത്തി കൊടുക്കുന്ന ഉസ്താദ്. ഇത് ഉസ്താദിൻ്റെ പ്ലാനാണോ അല്ല അവിടെ കൊടുത്തവർ പറഞ്ഞിട്ടാണോ? കൊടുത്തവർ പറഞ്ഞിട്ടാണെങ്കിൽ ഉസ്താദിന് ബോധമില്ലേ? അതൊന്നും അതിൻ്റെ വാല്യൂ ഒന്നും പറയാനില്ല. അതിൻ്റെ 10 ഇരട്ടിയോ 100 ഇരട്ടിയോ ഇവിടെ പെൺകുട്ടിയുടെ വാപ്പ ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ? അതിനെ പറയണ്ടേ? അതിനല്ലേ പറയേണ്ടത്? കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്. ഒരു പെണ്ണിനെ പ്രസവിച്ചാൽ എത്രയാണ് അവർക്ക് ചിലവുള്ളത്, എത്രയാണ് കഷ്ടപ്പെടുന്നത്, അത്ര കാശും ഉണ്ടാക്കിയത് ഏത് രീതിയിലാണ് എന്ന് പോലും നോക്കണ്ടേ? വീട് വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ ലോൺ എടുത്തിട്ടായിരിക്കും, അതല്ലെങ്കിൽ പട്ടിണി എത്ര ദിവസം ഇരുന്ന് പണമുണ്ടാക്കിയതായിരിക്കും. നേരെ നമ്മൾ കരുതിയത് കഴിക്കാതെ കൊതിച്ച് കൊതിച്ച് ജീവിച്ചതായിരിക്കും. നാട്ടിലേക്ക് എത്രയോ വർഷം വരാതെ ഗൾഫിൽ പണിയെടുത്തതായിരിക്കാം, ജോലി ചെയ്തവരായിരിക്കാം. നാട്ടിലേക്ക് വരാൻ കഴിയില്ല, നിക്കാഹിന് പോലും വരാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ആരെങ്കിലും ജ്യേഷ്ഠനോ അനുജനോ ആരെങ്കിലും നിക്കാഹ് കഴിച്ചു കൊടുത്തോട്ടെ, ഞാൻ ഒരുപാട് കടത്തിലാണ്, പെൺകുട്ടികളാണ്, അവരെ കെട്ടിച്ചു കൊടുക്കണമെന്ന്. ഇവിടെ ഒരു ഒരു ചെറുക്കൻ പുതിയാപ്പിള കൊടുക്കുന്ന മഹറിൻ്റെ ഒരു വലിപ്പത്തിൻ്റെ അതിൻ്റെ ഒരു വാല്യൂ പറയാൻ നാണമില്ല നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾ കരുതിയത്? ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ദീനിനെ വിട്ട് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോകുന്നത്. എത്ര എളുപ്പമാണ് നിങ്ങൾക്ക് പറയാൻ. പാവങ്ങളുടെ അവസ്ഥ എന്താണ്? ഒരു വീട്ടിൽ ലക്ഷങ്ങൾ പറഞ്ഞ് മഹർ കൊടുത്താൽ അടുത്ത വീട്ടിൽ ഒരു പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവൻ ഏത് രീതിയിലാണ് കല്യാണം കഴിക്കേണ്ടത്? അതാണല്ലോ അപ്പുറത്തെ വീട്ടുകാർ എന്ത് ചെയ്തു അതാണ് ഇപ്പുറത്തെ വീട്ടുകാർ ചെയ്യുന്നത്. ഇതുവരെ ചെയ്തത് അതാണ്. പച്ചമംഗലവും മഞ്ഞമംഗലവും മറ്റേ കളറുള്ള ഓരോ ദിവസത്തിൽ ഓരോ കളറുള്ള മംഗലമെല്ലാം കഴിഞ്ഞത് അതാണ്. അപ്പുറത്തെ വീട്ടുകാർ അങ്ങനെ ചെയ്തു, നമ്മൾ ചെയ്തില്ലെങ്കിൽ കുറച്ചലാണ്, ചെറുതായി പോകും, നാണക്കേടാണ്, ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, തമാശയാക്കുന്നു എന്ന് കരുതിക്കൊണ്ടാണ് ഇങ്ങനെ ഓരോ ആചാരങ്ങൾ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ 4.5 ലക്ഷം പറഞ്ഞു, ഇനി അടുത്ത വീട്ടിൻ്റെ പാവപ്പെട്ടവന് മോഷ്ടിക്കാൻ പോകണോ മഹർ കൊടുക്കാൻ വേണ്ടി? അവൻ്റെ കയ്യിൽ ഇല്ലെങ്കിലോ? അവൻ്റെ കയ്യിൽ 25,000-ൻ്റെ ഒരു മോതിരം കൊടുക്കാൻ മാത്രമേ ഉണ്ടെങ്കിൽ അവൻ ഏത് മുഖം വെച്ച് കൊണ്ടാണ് അവിടെ കല്യാണം, ആ ജമാഅത്തിൽ കല്യാണം കഴിക്കേണ്ടത്? അതുകൊണ്ട് അതെല്ലാം വെളിപ്പെടുത്തേണ്ടതില്ല. മഹറിൻ്റെ കാര്യം അള്ളാഹു തന്നെ രക്ഷിക്കട്ടെ. ഒരുപാട് കാര്യങ്ങളാണ് ഇതിൽ നമ്മൾക്ക് ചിന്തിക്കാനും ഒരുപാടുണ്ട് ചിന്തിക്കാൻ, നല്ലപോലെ ചിന്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.